നമ്മുടെ കേരളത്തിലുണ്ട്. അവയ്ക്ക് സർക്കാർ സഹായവും ലഭ്യമാകുന്നുണ്ട്. കേരള അഗ്രോ അതൊരു ബ്രാൻഡാണ്. ഈ കേരള അഗ്രോ ബ്രാൻഡിലൂടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. നമ്മുടെ നാടിൻ്റെ കാർഷിക രംഗത്തിൻ്റെ പ്രത്യേകത, കർഷകരോടുള്ള നമ്മുടെ നാടിൻ്റെ പ്രതിബദ്ധതയുടെ ഉദാഹരണം അത് അതാണ് പച്ചക്കറികൾക്ക് തറവില നിശ്ചയിച്ച നടപടിയിലൂടെ കാണാൻ സാധിക്കുക. പച്ചക്കറികൾക്ക് തറവില നിശ്ചയിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. പതിനാറിനം പച്ചക്കറികൾക്കാണ് തറവില നിശ്ചയിച്ചത്. വിപണിയിൽ വില കുറയുമ്പോൾ കർഷകന് നഷ്ടം വരാതെ ഈ തുക നൽകാൻ സർക്കാർ ശ്രദ്ധിക്കുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലും ഇന്ന് നാം മുന്നിലാണ്. കാർഷിക കർമ്മസേനകൾ രൂപീകരിച്ചും ഡ്രോണുകളും ആധുനിക യന്ത്രസാമഗ്രികളും കൃഷിഭവനുകൾ വഴി ലഭ്യമാക്കിയും കൃഷിയെ ആധുനികവൽക്കരിക്കാനാണ് നാം ശ്രമിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന വ്യാപനം ശക്തിപ്പെടുത്താൻ നടപടികൾ തുറന്നു വരികയാണ്. ഈ ബജറ്റിൽ, ഇപ്പോൾ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ പതിനഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപ ഇതിനായി വകയിരുത്തിയിട്ടുമുണ്ട്. യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാൻ യുവ കർഷകൻ അവാർഡ്, കുറഞ്ഞ പലിശയിൽ വായ്പ ലഭ്യമാക്കൽ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമായിട്ടുണ്ട്. ക്ഷീര മേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷീര ഉൽപാദനം നോക്കിയാൽ നല്ല മെച്ചപ്പെട്ട അവസ്ഥ പാലുൽപാദനത്തിൽ കേരളത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വയം പര്യാപ്തതയായില്ല, എന്നാൽ സ്വയം പര്യാപ്തതയുടെ അടുത്തെത്തി നാം നിൽക്കുകയാണ്. ഒന്നുകൂടി മുന്നേറിയാൽ പാലിൻ്റെ കാര്യത്തിൽ കേരളം സ്വയം പര്യാപ്തതയിലെത്തും. ക്ഷീരകർഷകർക്ക് നൽകുന്ന സബ്സിഡികൾ, കാലിത്തീറ്റ വില നിയന്ത്രിക്കാനുള്ള ഇടപെടലുകൾ, ഇതെല്ലാം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ശക്തിപ്പെടുത്താനാണ് ഇത്തരം നടപടികൾ ഉപകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, കർഷകർക്ക് നല്ല നിലക്കുള്ള ആത്മവിശ്വാസം നൽകാൻ ഇത്തരം നടപടികൾ ഇടയാക്കിയിട്ടുണ്ട്.
പൊൻകിനിയും നിൻ തിളക്കത്താൽ ലോകം പൊന്നിൻ നിറമേകി പുലർ പൊൻവെട്ടം പോലെ എന്തി പൊൻ.
ഇന്നത്തെ ഓരോ വധുവിന്റെ അഭിരുചിയും ആത്മവിശ്വാസവും പ്രതിഫലിക്കുന്ന അതുല്യ ആഭരണങ്ങൾ. Malabar Gold and Diamonds celebrates the brides of India.
ബന്ധങ്ങൾക്ക് വർണ്ണമേകൂ, ലോകത്തിന് വർണ്ണമേകൂ.
Birla Opus Paints.
വ്രതശുദ്ധി നിറയുന്ന നാളുകളിൽ വിശ്വസിച്ച് കഴിക്കാൻ Milma paneer.
Today's special programs powered by Bhima Jewelry, India and U A E since nineteen twenty-five.
Meditrina Hospital, compassionate patient care.
ഈ കെ ഫോൺ എന്തൊരു സ്പീഡാ!
In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
Supra Pacific Financial Services Limited, a B S E listed N B F C.
Eastern chicken masala, നിങ്ങളുടെ പെർഫെക്റ്റ് ടേസ്റ്റ് പാർട്ട്ണർ.
വിഷയം ഫ്യൂച്ചറാണ്. വരൂ, കാണൂ, കേൾക്കൂ.
Benmin Power Systems. Own a piece of sun.
നവ ഉദാരവൽക്കരണ നയമാണ്. ആ നവ ഉദാരവൽക്കരണം തുടങ്ങി വെച്ചവരുണ്ട്. ഇപ്പോൾ നവ ഉദാരവൽക്കരണം കടുത്ത വാശിയോടെ തീവ്രമായി നടപ്പാക്കുന്നവരുമുണ്ട്. ഇതിൻ്റെ ഫലം ഇന്നെല്ലാവർക്കും ബോധ്യമാണ്. അത് കർഷകരെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുകയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് രാജ്യത്തെ കർഷകർക്കുണ്ടായിട്ടുള്ളത്.
നിർഭാഗ്യകരമായ ഒരു വശമുള്ളത്, കർഷകരുടെ പ്രതിസന്ധിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും ഇതിന് തുടക്കം കുറിച്ചവർക്ക് ഇത് തെറ്റായിപ്പോയി എന്നിപ്പോഴും തോന്നുന്നില്ല. ഇപ്പോൾ അത് തീവ്രമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നവർ ആ നടപ്പാക്കുന്നതിൽ നിന്നൊരിഞ്ചും പിന്നോട്ട് പോകാനും തയ്യാറല്ല. അതിനിടയാക്കുന്നത് കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് ലാഭം കൊയ്യാനുള്ള മേച്ചിൽപ്പുറമാക്കി മാറ്റുക. അത്തരമൊരു നിലപാടിൻ്റെ ഭാഗമായാണ് ഈ ദുരിതം കൃഷിക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില ഉറപ്പാക്കേണ്ടുന്ന എ പി എം സിമന്റുകളെ ദുർബലപ്പെടുത്തുന്ന നിലയുണ്ടായി. വിപണിയെ വൻകിട കോർപ്പറേറ്റുകൾക്ക് തുറന്നുകൊടുക്കലാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. കോൺട്രാക്ട് ഫാമിങ്ങിലൂടെ കർഷകരെ സ്വന്തം മണ്ണിൽ വെറും പാട്ടക്കാരാക്കി മാറ്റുക. ഇതിനെതിരെ രാജ്യത്തിലെ കർഷകർ ഐതിഹാസികമായ പോരാട്ടമാണ് നടത്തിയത്. കർഷകർക്ക് താങ്ങുവില നൽകാൻ പണമില്ല എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് വൻകിട കുത്തകകളുടെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വായ്പകൾ ഓരോ വർഷവും എഴുതിത്തള്ളുന്നു എന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റുകളുടെ കാര്യം വരുമ്പോൾ അവരെ സഹായിക്കാൻ പണമുണ്ട്. പാവപ്പെട്ട കർഷകരുടെ കാര്യത്തിലെത്തുമ്പോൾ പണമില്ല. വളം സബ്സിഡി കർഷകന് വലിയ ആശ്വാസമായിരുന്നു. അതുൾപ്പെടെയുള്ള സഹായങ്ങൾ വെട്ടിക്കുറക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഉൽപാദന ചെലവ് കുതിച്ചുയരുന്നു. അപ്പോഴും വിളകൾക്ക് ന്യായവില ലഭിക്കാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന പോലുള്ള